The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിനെ വെണ്ണീറാക്കുക എന്നതിൽ കുറഞ്ഞൊന്നും ഇനി ഇറാന്റെ അജണ്ടയിലില്ല. ഇസ്രായേലിനെ മുട്ടുകുത്തിക്കുക, ചെയ്ത പാപത്തിനൊക്കെയും ശിക്ഷ അനുഭവിപ്പിക്കുക എന്നതല്ലാതെ ഒത്തുതീർപ്പിന്റെ ഭാഷയിലേക്ക്, നയതന്ത്ര കൂടിക്കാഴ്ചകളുടെ ഭാഷയിലേക്ക് പോകേണ്ടതില്ല എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനേയി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി ഈ യുദ്ധത്തെ പിടിച്ചു നിർത്താൻ ആർക്കെങ്കിലും കഴിയുമോ എന്നുള്ളത് ഉത്തരമില്ലാത്ത ചോദ്യമാണ്. അത് തെളിയിക്കുന്ന വിധത്തിൽ തുടർച്ചയായ 8-ാം ദിവസവും ഇസ്രായേലിന്റെ മണ്ണിനുള്ളിലേക്ക് അതിശക്തമായ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇറാൻ. ബീർഷബ എന്ന് പറയുന്ന ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നഗരത്തിന്റെ ജനങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിലേക്കാണ് മിസൈലുകൾ തുടർച്ചയായി വന്നു പതിച്ചത്. പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് വിലക്കുള്ളതുകൊണ്ട് മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ചിത്രങ്ങളും വീഡിയോയും പ്രദർശിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നതിന് വിലക്കുള്ളത് കൊണ്ട് എത്ര വലിയ നാശനഷ്ടമാണ് ഇസ്രായേലിനുണ്ടായത് എന്നിപ്പോഴും വ്യക്തമല്ല. പക്ഷേ വേദനിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം പുറത്തു പറയാൻ പോലും മടിക്കുന്ന വിധത്തിലുള്ള, അല്ലെങ്കിൽ പുറത്തു പറഞ്ഞാൽ അയ്യോ ഇസ്രായേലിന് ഇത്രയും വലിയ തകർച്ചയോ എന്ന് ആളുകൾ ഞെട്ടലോടെ അമ്പരപ്പോടെ ചോദിക്കുന്ന വിധത്തിലുള്ള ആക്രമണമാണ് ഇറാൻ നടത്തിയത് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബീർഷബയിലെ താമസ സ്ഥലങ്ങളിലേക്ക്, ജനവാസ കേന്ദ്രങ്ങളിലേക്കൊക്കെ മിസൈലുകൾ വീഴാൻ തുടങ്ങിയതോടെ ഇത്രയും നാൾ ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്ന് അഹങ്കരിച്ചിരുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർ പോലും ഇപ്പോൾ ഭയചകിതരായി വിറയ്ക്കുകയായിരിക്കും. കാരണം ഇസ്രായേലിനെ തൊടാൻ കഴിയില്ല, ഇസ്രായേലിനുള്ളിലേക്ക് മിസൈലുകൾ വീഴ്ത്താൻ കഴിയില്ല തുടങ്ങിയ വാദങ്ങളൊക്കെ, പരമ്പരാഗതമായി ഉയർന്നു കേൾക്കുന്ന വാദങ്ങളൊക്കെ ഇപ്പോൾ പരിപൂർണമായി അപ്രസക്തമായി കൊണ്ടിരിക്കുകയാണ്. തീമഴയും തീഗോളവും ഒക്കെ സൃഷ്ടിക്കുന്ന വിധത്തിൽ മിസൈലുകളുടെ പേമാരി ഇസ്രായേലിലേക്ക് പെയ്യിക്കുന്ന ഇറാൻ ആ മിസൈലുകൾക്കിടയിലൂടെ ചില പരീക്ഷണ മിസൈലുകളും അയക്കുന്നുണ്ട്. ആ മിസൈലുകളാണ് സത്യം പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ അയൺ ഡോമുകളെയും ആരോ, താഡ് തുടങ്ങിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും അതിജീവിച്ചുകൊണ്ട്, അവരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട്, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മുഴുവൻ തോൽപ്പിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ മണ്ണിലേക്ക് പതിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പൊ ബീർഷബയിലേക്ക് നടന്ന ആക്രമണം, ഇന്നലെ സൊറോക്ക ആശുപത്രി ഏതാണ്ട് പൂർണ്ണമായി തകർക്കപ്പെട്ട ആക്രമണം, അതിനു മുമ്പ് മൊസാദിന്റെ ആസ്ഥാനത്തേക്ക് നടന്നു എന്ന് പറയപ്പെടുന്ന ആക്രമണം, അങ്ങനെ ഇസ്രായേലിന്റെ മണ്ണിൽ പലയിടങ്ങളിലേക്ക്, ഹൈഫയിലേക്ക് ഉൾപ്പെടെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ, ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഒന്ന് വ്യക്തമാണ്: ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കാൻ കെൽപ്പുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ഹൈപ്പർസോണിക് മിസൈലുകളും പിന്നെ കുറേ അത്യാധുനികമായ മിസൈലുകളും പരീക്ഷണ മിസൈലുകളും ഒക്കെ ഇറാൻ ഇടയിലൂടെ വിക്ഷേപിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ മിസൈലുകളായിരിക്കാം സാധാരണ അയക്കുന്ന മിസൈലുകൾക്കിടയിലൂടെ അയൺ ഡോമുകളുടെയൊക്കെ കണ്ണു വെട്ടിച്ചുകൊണ്ട് നേരെ ഇസ്രായേലിൻ്റെ മണ്ണിൽ പതിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ മിസൈലുകൾ ഇനിയും കൂട്ടത്തോടെ ഇറാൻ പ്രയോഗിക്കാൻ തീരുമാനിച്ചാൽ ഇസ്രായേൽ വെണ്ണീറാകാനുള്ള സാധ്യതകളേറെയാണ്. ഇറാൻ ആണവശക്തിയാണ്, ആണവായുധങ്ങളുണ്ട് എന്ന അഭ്യൂഹങ്ങളുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞാൽ ഇറാൻ തീവ്രമായ അത്തരം നിലപാടുകളിലേക്ക് കടക്കുകയാണെങ്കിലും ഇസ്രായേൽ വെണ്ണീറാകാനുള്ള സാധ്യതകളേറെയാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ഇസ്രായേലിൻ്റെ കൂടി ആവശ്യമാണ്, പശ്ചിമേഷ്യയുടെ ആവശ്യമാണ്, ലോകത്തിൻ്റെ ആവശ്യമാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഇറാനെ സംബന്ധിച്ച് നഷ്ടപ്പെടാനൊന്നുമില്ലാത്തതുപോലെയാണ് അവരുടെ ഇടപെടലുകൾ. കാരണം അവർക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഏകപക്ഷീയമായിരുന്നു. ഇതിനു മുമ്പ് പല യുദ്ധ സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇറാനും ഇസ്രായേലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈലുകൾ ആക്രമണ പ്രത്യാക്രമണങ്ങൾ എന്ന നിലയിൽ അയച്ചിട്ടുണ്ട്. പക്ഷേ അതിർത്തിക്കുള്ളിൽ കടന്നുകൊണ്ട് ശക്തമായ ഒരാക്രമണം നടത്തിയത് ഇസ്രായേലാണ്. ആ ആക്രമണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുന്ന വിധത്തിലുള്ളതാണ്. ആ ആണവ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട്, ആണവോർജം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് 2 ദിവസം കഴിയുമ്പോൾ ഒരു ചർച്ച നടക്കാനിരിക്കുകയായിരുന്നു, അതും അമേരിക്കയുമായി. ആ ചർച്ച നടക്കാതിരിക്കുന്ന വിധത്തിൽ ഏകപക്ഷീയമായി അങ്ങോട്ട് ഇറാനെ ഇസ്രായേൽ എന്തിനു കയറി ആക്രമിച്ചു എന്നതിന് ഇപ്പോഴും ഒരു വ്യക്തതയുമില്ല. ഇറാൻ എന്തെങ്കിലും പ്രകോപനം നടത്തിയിട്ടാണെങ്കിൽ, ഇപ്പോൾ ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ചതിന് പ്രതികാരമായാണ് ഇത് ചെയ്തതെങ്കിൽ അംഗീകരിക്കാം. പക്ഷേ ഈ ആണവോർജം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ക്രൂഷ്യലായ ഒരു ചർച്ച നടക്കാനിരിക്കെ ആ ചർച്ചയുടെ സാധ്യതകൾ പോലും ഇല്ലാതാക്കുന്ന വിധത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പിന്നിൽ മറ്റെന്തൊക്കെയോ അജണ്ടകളുണ്ട് എന്ന് തീർച്ചയായും സംശയിക്കാം. അധികാര കസേരയിൽ തൂങ്ങിക്കിടക്കാനുള്ള അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സ്വാർത്ഥ താല്പര്യമാണ് ഇതിന് പിന്നിലെന്ന ആരോപണം ഇതോടകം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ അടിവാങ്ങിക്കൂട്ടുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സാധാരണക്കാരായ പാവപ്പെട്ട ഇസ്രായേലിലെ ജനങ്ങളുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത്. എത്ര പേർ മരിച്ചുവെന്നോ എത്ര പേർക്ക് പരിക്കേറ്റുവെന്നോ എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നോ കൃത്യമായ ഒരു കണക്കും ഇസ്രായേലിൽ നിന്നിപ്പോൾ പുറത്തു വരുന്നില്ല. അവിടെ സെൻസർഷിപ്പ് അത്രയേറെ തീവ്രമായിരിക്കുകയാണ് എന്നാണ് ചില മാധ്യമങ്ങളിൽ കണ്ട വാർത്ത. അതായത് എത്രത്തോളം നാശനഷ്ടമുണ്ടായി എന്ന് പുറത്തു പറയാൻ പോലും ഇസ്രായേൽ മടിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് അത്രമേൽ ഭയാനകമായിരിക്കും ആ പ്രഹരം എന്നതിൻ്റെ തെളിവാണ്. അതേസമയം ടെഹ്റാനിലെ ആണവ ഗവേഷണ കേന്ദ്രത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. അമേരിക്ക സഹായിച്ചാലും ഇല്ലെങ്കിലും ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പരിപൂർണമായി തകർക്കുമെന്ന് നെതന്യാഹു വീണ്ടും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇറാന്റെ പല തന്ത്രപ്രധാന കേന്ദ്രങ്ങളും ആക്രമിക്കുന്ന വിധത്തിൽ നിരവധിയായ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുന്നുണ്ട്. 60ഓളം മിസൈലുകൾ ഇസ്രായേൽ ഇറാന് നേരെ പ്രയോഗിച്ചു എന്ന വാർത്തകളും വരുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ മേലെ ഇപ്പോൾ ഇസ്രായേലിലെ സാധാരണക്കാരുടെ ജീവൻ അപകടത്തിലാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്ന് വെച്ചാൽ എത്ര കാലം ഈ ഷെൽട്ടറുകളിലും എത്ര കാലം ഈ ബങ്കറുകളിലും ജനങ്ങൾ ജീവിക്കുമെന്ന ചോദ്യത്തിന് ഇപ്പോഴൊരു ഉത്തരമില്ലാതായിരിക്കുന്നു. മുമ്പൊക്കെ ആണെങ്കിൽ ഒരു അപകടം, ഏതെങ്കിലും തരത്തിലൊരു മിസൈൽ വർഷം വന്നു കഴിഞ്ഞാൽ ഇസ്രായേലിലെ ജനങ്ങൾ വളരെ കൂളായിട്ടാണ് ഇരിക്കാറ്. കാരണം ഇതൊന്നും മണ്ണിലേക്ക് വീഴില്ല എന്നവർക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, നിയമപരമായിട്ട് അവർക്ക് മെസ്സേജ് വരുന്നു, അലാറം കേൾക്കുന്നു, സൈറൺ മുഴങ്ങുന്നു. അപ്പോൾ എന്ത് ചെയ്യും? നേരെ ബങ്കറിലേക്കോ ഷെൽട്ടറിലേക്കോ പോയിരിക്കും. ചിലർ പോവുക പോലുമില്ല, അവർ ഇതൊന്നും ഒന്നും സംഭവിക്കില്ല എന്ന മട്ടിൽ ഇസ്രായേലിലിരിക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കാര്യം. ഇപ്പോൾ സ്വന്തം വീടും പറമ്പും ഒക്കെ അടിച്ചു പോകുന്നത് കാണുന്ന ഇസ്രായേലികൾ ഭയചകിതരാണ്. പണ്ടൊക്കെ സൈറൺ കേട്ട് കഴിഞ്ഞാൽ ഒരു റൂട്ടീൻ പ്രോസസ്സ് എന്ന് കരുതിയിരുന്ന ഇസ്രായേലികൾ ഇപ്പോൾ സൈറൺ കേൾക്കുമ്പോൾ ജീവനും കൊണ്ട് ഓടുകയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇസ്രായേലികളെ കോട്ട് ചെയ്തുകൊണ്ട് പല തരത്തിലുള്ള വീഡിയോകൾ, വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇസ്രായേലികൾ എന്ന് വെച്ചാൽ ഇസ്രായേലിലുള്ളവർ, മലയാളികൾ ഉൾപ്പെടെയുള്ള നമ്മുടെ ആളുകൾ, അവരിൽ വലിയൊരു വിഭാഗവും ഭയചകിതരാണ്. പിന്നെ രാഷ്ട്രീയവും വർഗീയവുമായ പല താല്പര്യങ്ങളും മനസ്സിലുള്ളവർ ഉള്ളു കിടന്ന് പിടച്ചിട്ടും പേടിച്ചും ഉള്ളിയിട്ടും എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഇസ്രായേലിനൊന്നും സംഭവിക്കില്ല എന്ന് ഇസ്രായേലിലിരുന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരോടൊന്നും പറയാനില്ല, കണ്ണടച്ചിരുട്ടാക്കി അങ്ങനെയിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം ഭീകരമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഞാനിത് പറയുന്ന അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളെയും വാർത്താ മാധ്യമങ്ങളെയും ദേശീയ മാധ്യമങ്ങൾ, ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങളുടെയും വാർത്തകൾ പരിശോധിച്ച് ക്രോസ് ചെക്ക് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിൽ വലിയ തിരിച്ചടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറാൻ കുറെ കൂടി കടുപ്പിച്ച് ഇപ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് വീണ ഈ ഫത്ത 1 അല്ലെങ്കിൽ സജ്ജാൽ പോലെയുള്ള പുതിയ തരം കുറേ മിസൈലുകളുണ്ട്. ആ മിസൈലുകളൊക്കെ ശക്തമായി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ, ഇനി അതിൻ്റെ ഒരു വലിയ തുടർച്ചയുണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രായേൽ വെണ്ണീറാകാൻ അതും മതി. ഞാനത് വെറുതെ പറയുന്നതല്ല. ഒരുപക്ഷെ ഇറാൻ അത്രയും മിസൈലുകൾ ഒന്നിച്ച് അയക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഇസ്രായേലിനെ മുട്ടുകുത്തിക്കുക, അതായത് തകർക്കുക എന്നതിനപ്പുറം ഇസ്രായേൽ ഭരണകൂടം ഒരു ചർച്ചയ്ക്ക് വന്ന് ഇറാനുമായി സന്ധി ചെയ്യുക എന്നുള്ളത് തീരുമാനമുണ്ടാകാം. എന്തായാലും ഇറാൻ ഇപ്പോൾ അത്തരം മിസൈലുകൾ ഇസ്രായേലിനുള്ളിലേക്ക് വലിയ ആഘാതം ഉണ്ടാക്കിയിട്ടുള്ള മിസൈലുകളുടെ ഒരു ശേഖരം ഒന്നിച്ച് ഇസ്രായേലിലേക്ക് അയക്കാത്തത് കൊണ്ടാണ് ഇസ്രായേലിന് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകാത്തതെന്നാണ് എനിക്ക് വാർത്തകൾ അവലോകനം ചെയ്യുമ്പോൾ എൻ്റെ അഭിപ്രായം എന്ന നിലയിൽ എനിക്ക് മനസ്സിലാവുന്നത്. അതേസമയം ഇറാന് നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ ഇറാനിൽ വലിയ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. മരണസംഖ്യ ഏതാണ്ട് 1000-ത്തോടടുക്കുന്നു ഇറാനിൽ എന്നാണ് കിട്ടുന്ന വിവരം. ആണവ നിലയങ്ങൾ എല്ലാം അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിലും തകർക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോഴും ഭൂമിക്കടിയിലുള്ള ഫോർദോസ് ആണവ നിലയം എങ്ങനെ തകർക്കുമെന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്.
കാരണം ഒരു സൈനിക ഓപ്പറേഷനിലൂടെ അത് തകർക്കാൻ കഴിയില്ല. സാധാരണ ബോംബുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മിസൈലുകളോ അയച്ചാൽ അത് തകർക്കാൻ കഴിയില്ല. അത് ഇസ്രായേൽ തന്നെയാണ് നേരത്തെ മുതൽ പറയുന്നത്. അത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കൂ, അത് അമേരിക്കയുടെ പക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കിട്ടാതെ എങ്ങനെയാണ് ഇസ്രായേൽ അത് നേടാൻ പോകുന്നത് എന്നത് കൃത്യമായി പറഞ്ഞാൽ എനിക്കറിയില്ല. അല്ലെങ്കിൽ അത് അവലോകനം ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എന്തടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ അത് പറഞ്ഞത് എന്നതിൽ വ്യക്തതയില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ വിചാരിച്ചാൽ ഇസ്രായേലിൻ്റെ കൂടുതൽ ഭാഗങ്ങൾ വെണ്ണീറാക്കാൻ കഴിയുമെന്ന് ഇറാൻ തെളിയിച്ചിരിക്കുകയാണ്. കൂടുതൽ മേഖലകളിലേക്ക്, ജനവാസ കേന്ദ്രങ്ങളിലേക്കൊക്കെ മിസൈലുകൾ വീഴുമ്പോൾ വലിയ ദുരന്തം തന്നെയാണ് ഇസ്രായേലിൽ ഉണ്ടാകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴും പറയുന്നു, യുദ്ധം എത്രയും വേഗം അവസാനിക്കട്ടെ എന്ന് തന്നെയാണ് പ്രത്യാശിക്കുന്നത്. സാധാരണക്കാരായ ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, സാധാരണക്കാരായ ഇറാനിലെ ജനതയ്ക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ഏതൊരു യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടായാലും സാധാരണ പൗരന്മാർ, സിവിലിയന്മാർ, കുട്ടികൾ, സ്ത്രീകൾ ഒക്കെ കൊല്ലപ്പെടുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത്തരം യുദ്ധങ്ങൾ ഒരിക്കലും ഉണ്ടാകരുത് എന്നു തന്നെയാണ് നിലപാട്.